ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ദിനമാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി നേരുകയാണ്. ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയായിട്ടാണ് പരിശുദ്ധ ത്രിത്വത്തെ നാം കാണുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ഒരൊറ്റ കൂട്ടായ്മയായിട്ട് നിൽക്കുകയാണ്. പരസ്പരം സ്നേഹിച്ച്, പരസ്പരം പ്രോത്സാഹിപ്പിച്ച്, പരസ്പരം വിട്ടുകൊടുത്ത്. ഈ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ എന്നൊക്കെ പറയുന്നത് പ്രിയമുള്ളവരെ, ഞാനും നീയൊക്കെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടക്കേണ്ട കൂട്ടായ്മയെക്കുറിച്ചാണ്. നീ നിന്റെ ഭവനത്തിൽ രൂപപ്പെടുത്തേണ്ട കൂട്ടായ്മയെക്കുറിച്ചാണ്. നീ നിന്റെ സമൂഹത്തിൽ രൂപപ്പെടുത്തേണ്ട കൂട്ടായ്മയെക്കുറിച്ചാണ്. നീ ചെല്ലുന്നിടത്തൊക്കെ നീ അനുവർത്തിക്കേണ്ട ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ്. സ്നേഹത്തിൻ്റെ, പ്രോത്സാഹനത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അനുമോദനത്തിൻ്റെ ഒരു കൂട്ടായ്മ. ഇന്നത്തെ വചനം ഇപ്രകാരം പറയുക. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം. ഈശോയുടെ വളരെ മനോഹരമായ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ്. ഈശോ പിതാവിനോട് പറയുകയാണ്, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. പിതാവിനോട് പറയുകയാണ്, പിതാവേ, നമ്മൾ ഒന്നാ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ എൻ്റെ ഈ പ്രിയപ്പെട്ടവർ നമ്മിൽ ഒന്നായിരിക്കുന്നതിന് വേണ്ടി ഈശോ കൂട്ടായ്മയാണ് ആഗ്രഹിക്കുക. അവർ നമ്മിൽ ഒന്നായിരിക്കുന്നതിന് പിതാവേ അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുക. എപ്പോഴും ഒറ്റക്കെട്ട്, അവർ ഈശോയുടെ ശിഷ്യഗണം ഒറ്റക്കെട്ടായിരിക്കാൻ വേണ്ടി, അവരിൽ സാഹോദര്യം വരാൻ വേണ്ടി ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ രൂപപ്പെടുത്തേണ്ടത് ഈ സാഹോദര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിന് ഇതിനു വേണ്ടി. നമ്മൾ കാണുന്ന കുടുംബങ്ങൾ, നമ്മുടെ ചുറ്റുപാടുള്ള കുടുംബങ്ങൾ, നമ്മൾ ഇടപഴകുന്ന വ്യക്തികൾ, അവരിൽ ഈ സാഹോദര്യം നിറഞ്ഞു നിൽക്കണം. നിറഞ്ഞു നിൽക്കുമ്പോഴേ യഥാർത്ഥമായി ആനന്ദത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ പ്രഭാതത്തിൽ ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന എൻ്റെ ഈ ചങ്ങാതിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ ചിലപ്പോൾ പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം, ചിലപ്പോൾ ജീവിതത്തിൽ സ്നേഹം കിട്ടാത്ത അവസ്ഥകളൊക്കെ ആയിരിക്കും ഉണ്ടാകുക, ചിലപ്പോൾ വെല്ലുവിളികളൊക്കെ ഉണ്ടാകും. കർത്താവേ, ജീവിതത്തിൽ എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെങ്കിലും ഏതൊക്കെ അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണെങ്കിലും നീ ആഗ്രഹിച്ച സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, നീ വിഭാവനം ചെയ്ത ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, നീ കരുതുന്ന ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, അത് അനുഭവിക്കുവാനായിട്ട്, അത് രൂപപ്പെടുത്തുവാനായിട്ട്, അത് പങ്കുവയ്ക്കുവാനായിട്ട് ഈശോയെ എൻ്റെ ഈ ചങ്ങാതിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. നിൻ്റെ കൃപാവരത്താൽ നിറയട്ടെ. നിങ്ങൾ മൂന്ന് പേരും വലിയ ഒരു ത്രിത്വമായിട്ട്, വലിയ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായിട്ട്, വലിയൊരു പ്രോത്സാഹനമായിട്ട് നിന്നതുപോലെ എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ കൂട്ടായ്മയിലായിരിക്കുവാൻ പരിശുദ്ധ ത്രിത്വമേ ഈ കൂട്ടായ്മേനെ എന്നെ കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.